Hi friends, welcome to my channel. അപ്പം എൻ്റെ ഇതിന് മുമ്പത്തെ വീഡിയോ കാണാത്തവരാണെങ്കിൽ ആ വീഡിയോ പോയി കാണണേ. കണ്ടിട്ട് അതിൻ്റെ ബാലൻസ് ഇത് കണ്ടെങ്കിലേ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ ദിവസം ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. നാടെന്ന് വെച്ചാൽ ഞങ്ങൾ ചെന്നൈയിലാണുള്ളത്, ചെന്നൈ സെറ്റിൽഡാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് ഞാനിങ്ങനെ കർട്ടനൊക്കെ തുറന്ന് നോക്കിയപ്പോൾ നല്ല മഞ്ഞ് മൂടി കിടക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനടുത്ത് ബാൽക്കണിയിലോട്ട് വന്ന് നോക്കാമെന്ന് വിചാരിച്ച് ബാൽക്കണിയിലോട്ട് വന്ന് നോക്കിയപ്പോൾ നല്ല രസമുണ്ട്. വെളിയിലത്തെ വ്യൂ നല്ല ഭംഗിയുണ്ട്. മഞ്ഞൊക്കെ മൂടി നല്ല തണുപ്പായിരുന്നു കേട്ടോ. തണുപ്പ് ഒരു രക്ഷയില്ലാത്ത തണുപ്പായിരുന്നു. അങ്ങനെ വെളിയിലോട്ട് നോക്കി നിൽക്കാൻ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. അപ്പോൾ ഞാനും ഇക്കായും മക്കളും എല്ലാം കൂടെ കുറേ നേരം ഇങ്ങനെ വെളിയിലോട്ട് നോക്കി ഒരു 10-15 മിനിറ്റ് അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും നോക്കി നിന്നു. പിന്നെ അതിനുശേഷം ഞങ്ങൾ നോക്കിയപ്പോൾ ടൂറിസ്റ്റ് ബസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അവർ വന്ന് അവർ ഗ്ലാസ്സൊക്കെ, വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ കഴുകുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ ജസ്റ്റ് അതൊന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. എന്നിട്ട് ഞങ്ങൾ കുളിച്ച് ഫ്രഷായി ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് വെക്കേറ്റ് ചെയ്തു. ഞങ്ങൾ ചെന്നൈയിലോട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിലുള്ള കുറച്ച് കാഴ്ചകളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ഇത് വൈബൊക്കെ കണ്ടപ്പോൾ ഞാൻ വീഡിയോസ് എടുത്തതാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ വരുന്ന വഴിക്ക് കുറച്ച് ഞങ്ങൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എന്തൊക്കെയോ വഴിയിലിട്ട് നമ്മൾ കാണാത്ത രീതിയിലുള്ള ഫ്രൂട്ട്സൊക്കെ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കുറേ ഫ്രൂട്ട്സും അങ്ങനെയൊക്കെ നമുക്ക് വണ്ടിയിലിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് കുറേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ വണ്ടി വിട്ട് നല്ല കണ്ടില്ലേ, കാണാൻ തന്നെ എന്ത് രസമാണേ. പ്രകൃതി രമണീയം എന്നൊക്കെ പറയത്തില്ലേ എന്ന് പറയുന്ന പോലെ പ്രത്യേക ഒരു വൈബാണ്, രക്ഷയില്ല. അതും മഞ്ഞ് മൂടി കിടക്കുന്നത് കൊണ്ട് നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നല്ല പക്ഷേ വീഡിയോ എടുത്തിട്ട് നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. മക്കളൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവർ നന്നായിട്ട് എൻജോയ് ചെയ്തു. മക്കളും ഹാപ്പി ആയിരുന്നു, ഞാനും ഹാപ്പി ആയിരുന്നു, ഇക്കായും ഹാപ്പി ആയിരുന്നു. മക്കളുടെ സന്തോഷം കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീലാണല്ലോ. അപ്പോൾ അവർക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ ഫുഡൊന്നും കിട്ടുന്ന സ്ഥലങ്ങളൊന്നും ഇല്ലല്ലോ. നമ്മളിനി ഹൈ റേഞ്ച് ഇറങ്ങി താഴെ പോയെങ്കിൽ മാത്രമേ നമുക്കിനി ഹോട്ടൽ കാണത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു കയ്യിലിരിക്കുന്ന സ്നാക്സൊക്കെ എടുത്ത് വെച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മക്കളതൊക്കെ എടുത്ത് വെച്ച് കഴിച്ച് ഞങ്ങളിങ്ങനെ ഹാപ്പി ആയിട്ട് വണ്ടി ഓടി പോവാണ് കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു. താഴോട്ട് ഇറങ്ങുന്തോറും തണുപ്പുണ്ടായിരുന്നു. അതിനുശേഷം താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി തണുപ്പിൽ നിന്ന് ചൂടിലേക്ക് വരുമ്പം എന്ന് പറയുന്ന പോലെ എന്തൊരു ചൂട്, താഴെ വന്നിട്ട് ഭയങ്കര ചൂട്, രക്ഷയില്ല. അങ്ങനെ താഴെ വന്നതിന് ശേഷം ഞങ്ങളൊരു ഹോട്ടൽ കണ്ടു കേട്ടോ, ടെമ്പിൾ സിറ്റി എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ ഓർത്ത് ആ ഹോട്ടലിൽ കയറാമെന്ന് വെച്ച്, വെജ് റെസ്റ്റോറൻ്റ് ആണ്. അവിടെ കയറാമെന്ന് വിചാരിച്ച് വന്നപ്പോഴത്തേന് എനിക്കൊരു പണി കിട്ടി. നോക്കിയപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഫൺ പാർക്കുണ്ട്. അത് കണ്ട് എൻ്റെ മക്കൾ. അപ്പം മക്കൾക്ക് ഉടനെ അതിനകത്ത് കയറണം. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് ഇതൊക്കെ കണ്ടപ്പോൾ നല്ല രസമുണ്ടായില്ല, കൊടയെന്നൊക്കെ എഴുതിയേക്കുന്നത്. അത് കാരണം ജസ്റ്റ് അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇവർ ഹോട്ടലിലോട്ട് ഫുഡ് കഴിക്കാൻ വിശക്കെന്ന് പറഞ്ഞ മക്കൾ പോകുന്നത് നേരെ നോക്കുക, അമ്മുവൊക്കെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കുക. ഫൺ പാർക്ക് കണ്ട് അതിനകത്തോട്ട് കയറി പോവാണ് കേട്ടോ. ഹോട്ടലിലോട്ട് കയറാനുള്ളതിന് ഇവർ നേരെ വിട്ടു പോകുന്നത് അങ്ങോട്ടാണ്. കിച്ചു അതിൻ്റെ ഇടയ്ക്ക് പോയത് ബഗിയൊക്കെ എടുക്കുന്ന കണ്ടില്ലേ ഓടിക്കാൻ വേണ്ടി. അങ്ങനെ ബഗിയൊക്കെ ഓടിക്കാൻ വേണ്ടി അവരെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ബഗിയുടെ അകത്തൊക്കെ കയറി. ഞാനും ഇവിടെ കുറേ നേരം നോക്കി നിന്നു. കിച്ചു കയറിയിട്ട് ഇറങ്ങിയപ്പം അക്കുവിന് കയറണം. അങ്ങനെ ഓരോരുത്തരും മാറി മാറി കയറുകയാണ്. ഞാൻ പറഞ്ഞു അക്കുവിൻ്റെ കൂടെ കയറുമെന്ന് പറഞ്ഞപ്പം പറ്റത്തില്ല. ഓരോരുത്തർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് കയറണം. അപ്പോൾ ഒരാൾ കയറിയിട്ട് വരുന്നതിന് 500 ആണ് കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികളായതുകൊണ്ട് അവർ ഒറ്റയ്ക്ക് വിടത്തതുമില്ല, ഒരാൾ കൂടെ കയറിയെങ്കിലേ അവർ വിടത്തുള്ളൂ. അപ്പം കിച്ചുവിന് നല്ല അടിപൊളിയായി, കാരണം കിച്ചുവിന് എല്ലാവരുടെയും കൂടെ കയറി പോകാമല്ലോ. ആദ്യം കിച്ചു അക്കുവിനെയും കൊണ്ട് പോയി. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ അവിടം വരെ പോയി റൗണ്ട്സ് അടിച്ച് വരുന്നതിന് 500 ആണ്. അപ്പോൾ അങ്ങനെ 3 പേരും കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഹെൽമെറ്റൊക്കെ വെച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അക്കുവിനെയും കൊണ്ട് പോകുമ്പോൾ എല്ലാം കിച്ചുവാണ് ഓടിക്കുന്നത്. അത് കാരണം അക്കുവിനങ്ങ് ദേഷ്യം വരിക. അങ്ങനെ അവർ ഓടിച്ചതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പോയിട്ടില്ല, ഗൈഡ് കൂടെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയിട്ട് അവർ സന്തോഷത്തോടെ തിരിച്ചു വരികയാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ അക്കുവിനെ കൊണ്ട് ഇറക്കി വിട്ടിട്ട് കിച്ചു ഭയങ്കര സ്റ്റൈലിൽ റിവേഴ്സൊക്കെ എടുത്തിടുകയാണ്. എടുത്തിട്ടിട്ട് നെക്സ്റ്റ് അമ്മൂനെയും കൊണ്ട് പോവുകയാണ്. കിച്ചുവിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കിച്ചുവിന് രണ്ടുപേരെ ഓടിക്കാമല്ലോ അതിന് വേണ്ടി. അതിനുശേഷം ഞങ്ങൾ ഈ ഹോട്ടലിനകത്ത് റെസ്റ്റോറൻറ്റിനകത്ത് കയറി വന്ന് അവിടെ അക്വേറിയം ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കയറി വന്നപ്പോൾ ഇവർ ഓർഡറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പൂരി, മസാല ദോശ, പിന്നെ നെയ് റോസ്റ്റ്, അങ്ങനെ എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലല്ല, ഇവിടെ ഒരുപാട് കറിയൊക്കെ തരും കേട്ടോ. പൊടിയൊക്കെ തരും, പല ടൈപ്പിൽ ഈ മിക്സ് പൊടിയുണ്ട്. നമുക്ക് ദോശയുടെ കൂടെ ഒക്കെ തിന്നാൻ പറ്റിയ പൊടികളാണ്. നമുക്ക് അതിൻ്റെ കൂടെ എണ്ണ ഒഴിച്ചോ നെയ്യ് ഒഴിച്ചോ മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ആ പൊടി ഉണ്ടാക്കി കഴിക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വണ്ടി കയറി യാത്രയായി. ഇവർ കാണിച്ചു കൂട്ടുന്നത് കണ്ടോ, ഞാൻ വീഡിയോ എടുക്കുന്ന ഇവർ അറിയുന്നില്ല കേട്ടോ. ഞാൻ ഇവർ കാണിക്കുന്നതിനോട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. അവർ ഹാപ്പി ആയിട്ട് മൂന്നുപേരുടെ കളിക്കുകയാണ്. അങ്ങനെ ഞാനും ഇക്കായും ഹാപ്പിയിലാണ്. ഞങ്ങൾ സന്തോഷത്തോടെ ഇങ്ങനെ പോവുകയാണ്. പോയതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളിടയ്ക്ക് ചോക്ലേറ്റൊക്കെ കഴിച്ച് ഭയങ്കര ചോക്ലേറ്റൊക്കെ കഴിച്ചുകൊണ്ട് പോയപ്പോൾ ഒരാൾ ഗ്രേപ്സും കൊണ്ട് പോകുന്ന കണ്ടു. മുന്തിരിത്തോപ്പിൽ നിന്ന് തോട്ടത്തിൽ നിന്ന് പറിച്ചുകൊണ്ട് പോകുന്നത് കണ്ടു. അതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, വണ്ടി നിർത്തി അയാളുടെ കയ്യിൽ നിന്ന് ഒരു കൊല ഗ്രേപ്സ് മേടിച്ചു കേട്ടോ. ചുമ്മാ കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളത് വാഷ് ചെയ്തെടുത്ത് കഴിച്ചതിന് ശേഷം ഞങ്ങൾ ടീ കുടിക്കാമെന്ന് വിചാരിച്ച് ഒരു ഷോപ്പിൽ കയറി ഞങ്ങൾ ടീ കുടിച്ചു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ടീ ആണ് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ വണ്ടി കുറച്ച് സ്പീഡിൽ വിടാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ നോക്കിയപ്പോൾ ദിണ്ടിക്കൽ ടൗൺ ആയതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ച് സ്പീഡിൽ വിടാമെന്ന് വിചാരിച്ചപ്പം അക്കുവിൻ്റെ മസിലൊക്കെ കാണിച്ചുകൊണ്ട് നിൽക്കുന്നത്. ചൂടെടുക്കുന്നതുകൊണ്ട് അക്കു ആണെങ്കിൽ ടീഷർട്ടൊക്കെ ഊരി ദൂരെ കളഞ്ഞു കേട്ടോ. അതിന് ഞാൻ വീഡിയോ എടുക്കുന്ന മസിലൊക്കെ കാണിച്ചു തരുന്നത്. അതിനുശേഷം ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ഓർത്ത് കുറച്ചുകൂടെ സ്പീഡിൽ വിടാം, ഇവിടെ തിരക്കൊന്നുമില്ലല്ലോ. ഇത്രയും നേരം ഭയങ്കര തിരക്കായിരുന്നു. അത് കാരണം ബിസി ആയത്, റോഡ് മൊത്തം തിരക്കായത് കാരണം ഞങ്ങൾ സ്പീഡിൽ വിട്ടിട്ടില്ലായിരുന്നു. ഇവിടെ തിരക്കില്ലാത്ത കാരണം ഞങ്ങൾ ഭയങ്കര സ്പീഡിൽ വിട്ട് പെട്ടെന്ന് വീട്ടിലെത്താമെന്ന് വിചാരിച്ചു. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറക്കരുത്. അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.